ആലപ്പുഴ സ്വദേശി യുവ സാഹിത്യകാരൻ രജിൻ എസ് ഉണ്ണിത്താന്റെ കവിത സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. ശബരിമലയെയും അവിടുത്തെ കാനനത്തെയും പ്രകൃതിയെയും സംരക്ഷിച്ച് തീർത്ഥാടനം നടത്തണമെന്ന് ആഹ്വാനം ചെയ്യുന്ന പുണ്യമെൻ പൂങ്കാവനം എന്ന കവിതയാണ് ശ്രദ്ധേയമാകുന്നത്.
അയ്യപ്പൻ തന്റെ അവതാര ലക്ഷ്യം പൂർത്തീകരിച്ച് കലിയുഗവരദനായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുവാൻ തിരഞ്ഞെടുത്തത് കാനനമാണ്. അവിടുത്തെ പ്രകൃതിയെയും ജീവജാലങ്ങളെയും അയ്യപ്പന് അത്രയേറെ പ്രിയപ്പെട്ടതുമാണ്. അത് ഭക്തരായ നമ്മൾ മനസ്സിലാക്കി പെരുമാറണമെന്ന സന്ദേശമാണ് ഈ കവിതയിലൂടെ നൽകുന്നത്. നിർദ്ദേശങ്ങൾ പാലിച്ചും പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കിയും പ്രകൃതിയെ പരിപാലിച്ചും അയ്യപ്പനെ ഓരോ ഭക്തർക്കും തൊഴുതുമടങ്ങാം. നാളെയെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാം. ഇത്തരം ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് കവിതയുടെ ഉള്ളടക്കം.
പ്രകൃതിയെ, പരിസ്ഥിതിയെ എങ്ങനെ നമുക്ക് പരിപാലിച്ചുകൊണ്ട് തന്നെ തീർത്ഥാടനം പൂർത്തിയാക്കാം എന്നുള്ള ഒരു ബോധം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ കവിത മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളതും ഈ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും. അത് ഇപ്പം നിരവധിയായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ചാനലുകളിലുമൊക്കെ ഉൾപ്പെടെ ഏറ്റെടുത്ത് ആ കവിത പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും അതിന്റെ ഒരു മാർഗം ഉദ്ദേശിച്ച് മാത്രമാണ്.
യുദ്ധത്തിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ ദുഃഖം കേന്ദ്രീകരിച്ചെഴുതിയ വറ്റാത്ത കണ്ണീർ എന്ന കവിതയും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. പിന്നണി ഗായകൻ പ്രമോദ് നാരായണനാണ് രജിന്റെ കവിതകൾ പാടിയിരിക്കുന്നത്. കഥകളും ലേഖനങ്ങളും എഴുതുന്ന രജിൻ കവിത എഴുതുന്നത് പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതിനും സന്ദേശം നൽകുന്നതിനുമാണ്. നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട് രജിൻ. കോവിലൻ പുരസ്കാരം, VKN സ്മാരക പുരസ്കാരം, വേദവ്യാസ പുരസ്കാരം എന്നിവയും കരസ്ഥമാക്കിയിട്ടുണ്ട്. പൊതുപ്രവർത്തന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന യുവ സാഹിത്യകാരനാണ് രജിൻ എസ് ഉണ്ണിത്താൻ. Amrita News, Alappuzha.